തിയേറ്ററിൽ വരുന്നവരോട് പറയാനുള്ളത്, ഒരു ഡയലോഗ് മിസ് ചെയ്യാതെ കാണുക. നിങ്ങൾ പലതവണ കണ്ടാൽ മാത്രം മനസ്സിലാവുന്ന ഒരുപാട് ലെയർ എക്കോയിലുണ്ട്. കിഷ്കിന്ധാ കാണ്ഡമായിട്ട് കമ്പയർ ചെയ്യരുത്. കിഷ്കിന്ധാ കാണ്ഡം കുറച്ചും കൂടി ഒരു ഇമോഷണൽ സ്വഭാവമുള്ളൊരു ഫാമിലി ഡ്രാമയാണ്. കുറച്ചും കൂടി മിസ്റ്ററി ത്രില്ലറിൻ്റെ മലയാളത്തിൽ നിന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ വെക്കാൻ പോകുന്ന ബെഞ്ച് മാർക്കാണിത്.
കിഷ്കിന്ധാ കാണ്ഡം ഇഷ്ടപ്പെട്ടവർ ഇതും ഇഷ്ടപ്പെടും.
ക്ലൈമാക്സ് ഭയങ്കര പീക്ക് ലെവലായിരുന്നു. മ്യൂസിക് ആയാലും നമ്മളങ്ങനെ ഇരുത്തും, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം.
കിഷ്കിന്ധാ കാണ്ഡം പടത്തിൽ എന്നെ ആസിഫിൻ്റെ ഏട്ടനായിട്ട് ആ വീഡിയോ കോളിൽ വരുന്ന ആളായിട്ട് എന്നെ വിളിച്ചായിരുന്നു. പക്ഷെ ആ സമയത്ത് തുടരുമുള്ളതിനെ കൊണ്ട് പോകാൻ പറ്റിയില്ല. ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ആ വിഷമം ഇതിലങ്ങോട്ട് മാറി കിട്ടി.
സന്ദീപ്, ബിനു പപ്പു, നരൻ, വിനയ് തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്ന എക്കോ തിയേറ്ററിൽ പ്രദർശനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് എങ്ങനെയാണ് ഈ സിനിമയുടെ റെസ്പോൺസ് എന്ന് നോക്കിയാലോ? നോക്കിയിട്ട് വരാം.
ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. ഇടയ്ക്ക് ഇടയ്ക്കുള്ള സൗണ്ട് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അതുപോലെ അടിപൊളിയായിരുന്നു മൊത്തത്തിൽ. എല്ലാവരും മസ്റ്റ് വാച്ചിങ് ആയിട്ടുള്ള മൂവിയാണ്, എല്ലാവരും കാണണം, നല്ല മൂവിയാണ്.
പടം excellent movie, cinematography great, screenplay great, unexpected climax, ആരും എക്സ്പെക്ട് ചെയ്യുന്ന ക്ലൈമാക്സ് അല്ല. അപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, because cinematography സ്ക്രീനിൽ കാണാൻ അവർ എടുത്തിരിക്കുന്നത് ഡെഫിനറ്റ്ലി വേറെ ലെവലാണ്.
വളരെ സന്തോഷം. കാരണം വെച്ചാൽ കിഷ്കിന്ധാ കാണ്ഡം പടത്തിൽ എന്നെ ആസിഫിൻ്റെ ഏട്ടനായിട്ട് ആ വീഡിയോ കോളിൽ വരുന്ന ആളായിട്ട് എന്നെ വിളിച്ചായിരുന്നു. പക്ഷെ ആ സമയത്ത് തുടരുമുള്ളതിനെ കൊണ്ട് പോകാൻ പറ്റിയില്ല. ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ആ വിഷമം ഇതിലങ്ങോട്ട് മാറി കിട്ടി, മാറ്റി കിട്ടി.
അല്ലെങ്കിൽ മാറ്റി കിട്ടി.
കാരണം വെച്ചാൽ നല്ലൊരു ക്യാരക്ടർ അഭിനയിക്കാൻ വിളിച്ചു, നന്നായി ചെയ്യാൻ പറ്റി. പടം കണ്ടില്ലേ?
കണ്ടു കണ്ടു കണ്ടു.
കണ്ടില്ലേ? നല്ല നല്ല എഫേർട്ടും പരിപാടിയും എടുത്ത് അവർ ഭയങ്കര, ബാഹുലാണെങ്കിലും ദിൻജിത്താണെങ്കിലും സൂരജ്, അതിൻ്റെ എഡിറ്റർ, മ്യൂസിക് മുജീബ്, ഒന്നും പറയാനില്ല, അടിപൊളി.
ക്യാരക്ടറും പിന്നെ സ്ക്രിപ്റ്റും അതേപോലെ കോമ്പറ്റീഷൻ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ പരിപാടി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാനായിട്ട്.
സോഷ്യലി മൊത്തത്തിൽ തിയേറ്ററിൽ എത്രത്തോളം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്?
ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും തോന്നുന്നു.
തിയേറ്റർ
ആക്ടേഴ്സിന്റെ അഭിനയമൊക്കെ
അടിപൊളിയായിട്ട് തോന്നി.
മസ്റ്റ് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റുമോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
തിയേറ്ററിൽ വരുന്നവരോട് പറയാനുള്ളത്, ഒരു ഡയലോഗ് മിസ് ചെയ്യാതെ കാണുക. നിങ്ങൾ പലതവണ കണ്ടാൽ മാത്രം മനസ്സിലാവുന്ന ഒരുപാട് ലെയർ എക്കോയിലുണ്ട്. ഇപ്പം ഞാനിത് ഇന്നലെ പ്രീമിയറിനും കണ്ടു, ഇതിപ്പോൾ രണ്ടാം തവണയാണ് കാണുന്നത്. ഇന്നലെ എനിക്ക് കണ്ടതിനെക്കാട്ടിലും മികച്ച എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്ന്.
ചേട്ടാ, കിഷ്കിന്ധാ കാണ്ഡത്തിന് മുകളിലാണോ?
അതുകൊണ്ട് 100% കിഷ്കിന്ധാ കാണ്ഡമായിട്ട് കമ്പയർ ചെയ്യരുത്. കിഷ്കിന്ധാ കാണ്ഡം കുറച്ചും കൂടി ഒരു ഇമോഷണൽ സ്വഭാവമുള്ളൊരു ഫാമിലി ഡ്രാമയാണ് കുറച്ചും കൂടി. ഇതങ്ങനെയല്ല, ഇത് മിസ്റ്ററി ത്രില്ലറാണ്.
ഒരു മിസ്റ്ററി ത്രില്ലായിട്ട് തന്നെ
മിസ്റ്ററി ത്രില്ലറിൻ്റെ മലയാളത്തിൽ നിന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ വെക്കാൻ പോകുന്ന ബെഞ്ച് മാർക്കാണിത്.
ആക്ടേഴ്സിനൊക്കെ അഭിനയം.
ആക്ടേഴ്സിൻ്റെ അഭിനയം നിങ്ങൾ തന്നെ കണ്ട് വിലയിരുത്തേണ്ടതാണ്. മലയാളത്തിൽ നിന്ന് ഇങ്ങനൊരു സിനിമ, വിനീത് എന്ന് പറഞ്ഞൊരു ലെജൻഡറി ആയിട്ടുള്ള ആക്ടർ, നരേൻ ചേട്ടൻ, സന്ദീപ്, സഹീർ മുഹമ്മദ്, നമ്മൾ അതുപോലെ ഇതിൻ്റെ അകത്ത് പുറത്ത് പറയാനാവാത്ത ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ് കൂടിയുണ്ട്. അവരുടെയൊക്കെ ട്രൂലി ട്രൂലി ഇന്റർനാഷണൽ പെർഫോമൻസ്.
മേക്കിംഗ് നല്ലതായിരുന്നു.
യാ, ഭയങ്കര ഡിഫറെൻ്റ് ആണ്. കിഷ്കിന്ധാ കാണ്ഡം ഇഷ്ടപ്പെട്ടവർ ഇതും ഇഷ്ടപ്പെടും. ആൻഡ് അവർക്ക് ഓരോരോ നിമിഷവും you will have your own mind to kindle. ഓ, എല്ലാ അഭിനയം എല്ലാവരുടെയും നല്ലതായിരുന്നു. സന്ദീപിൻ്റെ എസ്പെഷ്യലി അബ്സല്യൂട്ട്ലി ഗ്രേറ്റ്. വിനീത് ചേട്ടൻ, നരേൻ ചേട്ടൻ, സഹീർ ഖാ, എല്ലാവരുടെയും, അശോക് ഏട്ടൻ, എല്ലാവരുടെയും നല്ല ആക്ടിങ് ആയിരുന്നു. Cinematography absolutely great. Bahul Ramesh has done a great job. Director has done a great job. Script നല്ലതാണ്. Climax is excellent. Everybody must watch. തിയേറ്ററിൽ തന്നെ പോയി കാണണം.
ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഉഗ്ര സാധനം. നമ്മൾ ഇങ്ങനത്തെ ഒരു സാധനമൊന്നും കണ്ടിട്ടില്ല. പിന്നെ മൊത്തത്തിൽ പുതിയൊരു ജോഗ്രഫിയാണ്. അപ്പോൾ അത് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഫ്രഷാണ്. ചില ഇറാനിയൻ പടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുന്നത് പോലെ തന്നെയുള്ള പുതിയൊരു ഏരിയയിലുള്ള മൊത്തത്തിൽ സാധാരണ കഥ പറയുന്ന കാര്യങ്ങളൊന്നും അല്ല, ഇതിൽ വേറെ സാധനങ്ങളൊക്കെയാണ്. ഡെഫിനറ്റ്ലി തിയേറ്റർ വാച്ച് തന്നെയാണ്. കാരണം ബാക്ക്ഗ്രൗണ്ട് സ്കോറും എഡിറ്റിങ്ങും ഒക്കെ നല്ലൊരു സാധനമാണ്, അടിപൊളി സംഭവം.